മുസ്ലിമിൻ്റെ ഹദീസുകളുണ്ട്. സഹീഹ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാലിഡായിട്ടുള്ള എന്നുള്ള അർത്ഥമേ ഉള്ളൂ. അപ്പോൾ ഇത് ശരിക്കും ഒരു സൊറാസ്ട്രിയൻ ലിറ്ററേച്ചറുള്ള ഒരു സംഗതിയുടെ റെപ്പറ്റീഷനാണ് യഥാർത്ഥത്തിൽ ഈ യാത്ര, മിത്തിക്കൽ യാത്ര എന്ന് പറയുന്നത് അതിൻ്റെ റെപ്പറ്റീഷനാണ്. അപ്പോൾ സൊറാസ്ട്രിയൻ ലിറ്ററേച്ചറിൽ ഇതേ കണക്ക് ഒരാൾ കുതിരപ്പുറത്ത് അല്ലെങ്കിൽ എന്തോ ഒരു ജീവിയുടെ മേളിൽ പോകുന്നു, ദൈവത്തെ കാണുന്നു, കാര്യങ്ങൾ അറിയുന്നു, തിരിച്ചു വരുന്നു. ഇത് മുന്നേ റിപ്പീറ്റ് ചെയ്തിട്ടുള്ള സാധനമാണ്. അതിൻ്റെ ഒരു റെപ്ലിക്കയാണ് ശരിക്കും ഇസ്ലാമിക സാഹിത്യത്തിൽ കാണുന്നത്. അത് ഇസ്ലാമിസ്റ്റുകൾ അംഗീകരിക്കില്ല. അവർ പറയും ഇത് യുണീക്കാണ്, ഇതുവരെ ആരും എഴുതാത്തതാണ്, കാണാത്തതാണ്, കേൾക്കാത്തതാണെന്നൊക്കെ പറയും. പക്ഷേ ഞാൻ ഈ പറഞ്ഞോണം ഇബിൻ ഇഷാമിൻ്റെയും സഹീഹുൽ ബുഖാരിയുടെയും സഹീഹുൽ അൽ മുസ്ലിമിൻ്റെയും ചരിത്രം പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവരെല്ലാം 8-ാം നൂറ്റാണ്ട് 9-ാം നൂറ്റാണ്ടൊക്കെ ആകുമ്പോഴാണ് ഇതിനെക്കുറിച്ച് എഴുതുന്നത്. ആ സമയത്തൊക്കെ തന്നെയാണ് ഈ സൊറാസ്ട്രിയൻ ലിറ്ററേച്ചറിൻ്റെയും ഈ കഥ ലിഖിതമായിട്ട് വരുന്നത്.